ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യയിൽ അഭയം, ലണ്ടനിലേക്ക് പോകുമെന്ന തരത്തിൽ സൂചന. ബംഗ്ലാദേശിൽ ആളിപ്പടർന്ന പ്രക്ഷോഭം നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് സൈന്യവും രംഗത്തെത്തി. ബംഗ്ലാദേശിൽ സംവരണ വിരുദ്ധ പ്രക്ഷോഭം ആളിക്കത്തിയതോടെ സൈന്യത്തിന്റെ അന്ത്യശാസനത്തിൽ രാജിവച്ച പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അഭയം തേടി ഇന്ത്യയിലെത്തി. സഹോദരി ഷെയ്ഖ് റഹാനയും ഒപ്പമുണ്ട്. രാജ്യത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത സൈന്യം ഇടക്കാല സർക്കാർ ഉടൻ തന്നെ രൂപീകരിക്കാൻ കരസേനാ മേധാവി വേക്കർ ഉസ്സമാന്റെ നേതൃത്വത്തിലാണ് നീക്കങ്ങൾ തുടങ്ങിയത്. ബംഗ്ലാദേശിലെ സംഭവ വികാസങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷയ്ക്ക് ആയുള്ള മന്ത്രിതല സമിതിയും ചർച്ച ചെയ്തിട്ടുണ്ട്. പ്രക്ഷോഭം ശക്തമായ സാഹചര്യത്തിൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റിനകം രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹസീനയ്ക്ക് സൈന്യം അന്ത്യശാസനം നൽകിയിരുന്നതാണ്. അതേസമയം ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് രാജിവെച്ച് ഔദ്യോഗിക വസതിയായ ബംഗഭവനിൽ നിന്ന് സൈനിക ഹെലികോപ്റ്ററിൽ വിമാനത്താവളത്തിൽ എത്തിയ ശേഷം ബംഗ്ലാദേശ് വ്യോമസേനയുടെ ഇ വൺ തേർട്ടി വിമാനത്തിലാണ് ഇന്ത്യയിൽ എത്തിയത്. വൈകിട്ട് അഞ്ചിന് ഡൽഹി അതിർത്തിയിലെ ഹിൻഡൻ വ്യോമത്താവളത്തിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ സ്വീകരിച്ചു. ഹസീന ഇന്ത്യയിൽ നിന്ന് ലണ്ടനിലേക്ക് പോയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയുമായി തന്നെ നല്ല ബന്ധം പുലർത്തുന്ന നേതാവാണ് ഹസീന. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്നാം സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഹസീന മക്കൾക്കൊപ്പം പങ്കെടുത്തിരുന്നു. രാജ്യം വിട്ടതിന് പിന്നാലെ പ്രക്ഷോഭകാരികൾ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ ഇരച്ചുകയറി വിലപിടിപ്പുള്ളതെല്ലാം കൊള്ളയടിച്ചു. ധാക്കയിൽ ഹസീനയുടെ പിതാവും രാഷ്ട്രപിതാവുമായ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ പ്രതിമയും തകർത്തു. ആഭ്യന്തരമന്ത്രി അസദുസ്മാൻ ഖാന്റെ വസതിക്ക് തീയിട്ടു. ധാക്ക ഹസ്രത് ഷാജലാൽ രാജ്യാന്തര വിമാനത്താവളം അടയ്ക്കുകയുമുണ്ടായി. സ്വാതന്ത്ര്യ സമരസേനാനികളുടെ ആശ്രിതർക്ക് മുപ്പത് ശതമാനം സംവരണം ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പ്രക്ഷോഭം അരങ്ങേറിയത്. കഴിഞ്ഞ ദിവസം ഭരണകക്ഷിയായ അവാമി ലീഗ് പ്രവർത്തകരും പ്രതിഷേധക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ നൂറിലധികം പേർ കൊല്ലപ്പെട്ടിരുന്നു. രാജ്യത്ത് അനിശ്ചിതകാല കർഫ്യൂവും മൂന്ന് ദിവസം ദേശീയ അവധിയും പ്രഖ്യാപിച്ചിരുന്നു. കോടതികൾ അനിശ്ചിതകാലത്തേക്ക് അടയ്ക്കുകയും ചെയ്തു. ഇന്റർനെറ്റ് വിച്ഛേദിച്ച സമൂഹമാധ്യമങ്ങൾക്കും വിലക്കേർപ്പെടുത്തി. ആളിക്കത്തിയ ഈ പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാനും ചൈനയുമാണോ എന്ന സംശയം ഉന്നയിക്കുന്നുണ്ട്. പ്രതിപക്ഷമായ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയും ബംഗ്ലാദേശ് ജമാഅത്തെ പാർട്ടിയും പിന്തുണയ്ക്കുന്ന പ്രക്ഷോഭത്തിന് പിന്നിൽ പാകിസ്ഥാന്റെയും ചൈനയുടെയും കരങ്ങൾ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇന്ത്യയാണ് ഇത്തരത്തിൽ വിശ്വാസം പ്രകടിപ്പിക്കുന്നത്. സാഹചര്യങ്ങൾ നിരീക്ഷിക്കുന്നുമുണ്ട്. അതിർത്തി പങ്കിടുന്ന ബംഗ്ലാദേശിലെ മാറുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇന്ത്യക്ക് നിർണായകമാണ്. റോഡ്, വൈദ്യുതി തുടങ്ങി പല അടിസ്ഥാന വികസന പദ്ധതികളിലും ഇന്ത്യക്ക് പങ്കാളിത്തവുമുണ്ട്. അവിടെ ചൈനയും പാകിസ്ഥാനും സ്വാധീനമുണ്ടാക്കുന്നത് ഭീഷണിയാകും. സുരക്ഷ ഏറെ ശക്തമാക്കിയിട്ടുമുണ്ട്. ഡൽഹിയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷനിൽ സുരക്ഷ ഏറെ ശക്തമാക്കി. അതിർത്തിയിൽ ബി എസ് എഫ് അതീവ ജാഗ്രതയിലാണ്. ബംഗ്ലാദേശിലേക്കുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതേസമയം എയർ ഇന്ത്യയും ഇൻഡിഗോയും ബംഗ്ലാദേശ് വഴിയുള്ള വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുമുണ്ട്. ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് മുമ്പും അഭയം തേടിയവരുണ്ട്. ഇന്ത്യ മുമ്പും അഭയം നൽകിയിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇപ്പോഴത്തേതിന് സമാനമായ കലാപത്തിൽ പിതാവ് ഷെയ്ഖ് മുജിബുർ റഹ്മാൻ വധിക്കപ്പെട്ടപ്പോൾ ഷെയ്ഖ് ഹസീനയ്ക്കും സഹോദരിക്കും അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അഭയം നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെ ഇന്ത്യയിൽ താമസിച്ചാണ് അവാമി ലീഗ് പാർട്ടിയുടെ പട്ടാള ഭരണത്തിനെതിരായ നീക്കങ്ങൾ ഏകോപിപ്പിച്ചത്. News desk Keralakaumudi.